കഥകളിലൂടെ യാഥാർത്ഥ്യത്തെ അതിജീവിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് പാൻസ് ലാബിരിന്ത്. ഫാസിസ്റ്റ് സ്പെയിനിലെ ക്രൂരമായ ആക്രമണങ്ങൾക്കിടയിൽ ഒഫിലിയ എന്നൊരു കൊച്ചു പെൺകുട്ടി തന്റെ ഗർഭിണിയായ അമ്മയോടൊത്ത് ക്രൂരനും പട്ടാളക്കാരനുമായ തന്റെ രണ്ടാനച്ഛന്റെ അടുത്തേക്ക് യാത്രയാകുകയാണ്. അവിടെ വെച്ച് അവളൊരു ലിബ്രന്ത്, അതായത് ചുറ്റുവഴികളുള്ള ഒരു തരം പൂന്തോട്ടം കാണുകയും അവിടെ പാൻ എന്നു പേരായ ഒരു ഫോണ്ടിനെ കണ്ടുമുട്ടുകയും ചെയ്യുന്നു. എന്നുവെച്ചാൽ മനുഷ്യന്റെ മുഖവും ആടിന്റെ കൊമ്പുകളും കാലുകളുമുള്ള ഒരു കാടൻ ജീവി. ആ ഫോണ്ട് അവളോട് പറയുന്നു അവൾ ഒരു നഷ്ടപ്പെട്ട രാജകുമാരിയാണെന്നും അവളുടെ രാജ്യത്തേക്ക് തിരികെ പോകുവാനായിട്ട് 3 ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കിയാൽ മതിയെന്നുമാണ്. അങ്ങനെ യാഥാർത്ഥ്യ ലോകത്തെ ഭീകരരിൽ നിന്നും രക്ഷപ്പെട്ട് അവൾ തന്റെ സ്വപ്ന ലോകത്ത് ജീവിക്കാൻ തുടങ്ങുന്നു. ഗുൽമേറോ ഡെൽറ്ററോ സംവിധാനം ചെയ്ത ഈ ഒരു സിനിമയിൽ ഫാന്റസിയും യുദ്ധത്തിന്റെ ആക്രമണങ്ങളും മനോഹരമായി കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഭാവനാലോകവും സാങ്കല്പിക ലോകവും തകർന്നു വീഴുന്ന ഒരു കാഴ്ച ഈ സിനിമയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഈ ഒരു സിനിമയുടെ കഥയും ദൃശ്യങ്ങളും കുറച്ചു നാളത്തേക്കെങ്കിലും നമ്മളെയും വേട്ടയാടുന്നു. ഈ ഒരു സിനിമ സാധാരണ ഒരു ഫാന്റസി സിനിമയല്ല, മറിച്ച് ദുരന്തവും പ്രതീക്ഷയും ഭയവുമെല്ലാം നിറച്ചിട്ടുള്ള ഒരു ഡാർക്ക് ഫയറി ടേൽ ആണ്. ഈ ഒരു സിനിമ ആമസോൺ പ്രൈമിൽ കാണാൻ സാധിക്കുന്നു. കണ്ടു നോക്കി അഭിപ്രായങ്ങൾ പറയുക. ഇത്തരത്തിലുള്ള ഫാന്റസി മൂവീസ് ഇഷ്ടമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.